നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹം പലപ്പോഴായി പല പല രീതിയിലുള്ള പ്രസ്താവനകൾ നടത്താറുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും ചർച്ചയാകാറുമുണ്ട്, മാധ്യമങ്ങൾ വാർത്തയാക്കാറുമുണ്ട്. പലപ്പോഴും പ്രധാനമന്ത്രിക്കും രാജ്യത്തെ ഭരണ സംവിധാനത്തിനുമെതിരെ ആണ് അദ്ദേഹത്തിന്റെ പല വാക്കുകളും നമ്മൾ കേൾക്കാറ്. അന്യ രാജ്യങ്ങളിൽ പോയി പോലും ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുക എന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട രീതിയാണ്, ദൗത്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പലപ്പോഴും പല മണ്ടത്തരങ്ങളും അദ്ദേഹം വിളിച്ചു പറയാറുണ്ട്, പൊട്ടത്തരങ്ങൾ പറയാറുണ്ട്. അദ്ദേഹത്തെ പപ്പുമോൻ എന്ന് വിളിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ അടക്കം, സമൂഹ മാധ്യമത്തിൽ അടക്കം പരിഹാസങ്ങൾ ചൊരിയാറുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം വലിയ ചർച്ചയാക്കുന്നത്. അതായത് BJPക്കും RSSനും മാത്രമല്ല, സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യ എന്ന രാഷ്ട്രത്തിനും കോൺഗ്രസും താനും തന്റെ ആളുകളും എതിരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അറിയാതെ പറഞ്ഞതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ പറച്ചിലിന്റെ രീതി കേട്ടിട്ട് ഇദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ് എന്നുള്ളതാണ്. BJPക്കും RSSനും എതിരായിക്കോളൂ, കുഴപ്പമില്ല, കോൺഗ്രസ് അങ്ങനെയാണ്. ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച കുടുംബാധിപത്യം പുലർത്തിയിട്ട് ജനങ്ങൾ അവസാനം വേണ്ടെന്ന് വെച്ച പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് തീർച്ചയായിട്ടും BJPയെ എതിർക്കാം, RSSനെ എതിർക്കാം, രാജ്യത്തെ ജനങ്ങളെ എതിർക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷേ ഒരു രാഷ്ട്രത്തെ, ഇന്ത്യ എന്ന സ്റ്റേറ്റിനെ, ഇന്ത്യ എന്ന രാജ്യത്തെ എതിർക്കുകയാണ് തങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് അദ്ദേഹം വിയറ്റ്നാമിൽ പോയി മടങ്ങി വന്നിട്ട് പറഞ്ഞത് എന്തർത്ഥമാക്കിക്കൊണ്ടാണ്? അതിന് പിന്നിലെ ആ മനസ്സ് എന്താണ്? രാജ്യദ്രോഹപരമായ അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായ ഒരു രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഭാവി പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്ത് സന്ദേശമാണ് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും അണികൾക്കും അതുപോലെ രാജ്യത്തിലെ ജനങ്ങൾക്കും കൊടുക്കുന്നത്? BJP ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. ശരിക്കും BJPക്ക് അടിക്കാനൊരു വടി ആണ് എറിഞ്ഞു കൊടുത്തത്. പലപ്പോഴും കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് കൊണ്ട് BJP ഉദ്ദേശിക്കുന്നത് അതിനുള്ള എല്ലാ മരുന്നും അതിനുള്ള എല്ലാ പോംവഴികളും രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ കടമെടുത്തുകൊണ്ടും അത് ഏറ്റെടുത്തുകൊണ്ടുമാണ് BJP പലപ്പോഴും ഈ കോൺഗ്രസ് മുക്ത ഭാരതം ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുള്ള വഴി അവർ തന്നെ തുറന്നു കൊടുക്കും, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി. JP Nadda അടക്കമുള്ള BJP ദേശീയ അധ്യക്ഷൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. BJPയും RSSനെയും എതിർത്തുകൊള്ളൂ, പക്ഷേ ഒരു രാജ്യത്തെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്തെ ജനങ്ങൾ വോട്ട് നൽകിയല്ലേ അങ്ങയെയും അങ്ങയുടെ കൂടെയുള്ളവരെയും വിജയിപ്പിച്ചത്? ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ അങ്ങേക്ക് വിശ്വാസമില്ലേ തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് BJP നേതാക്കൾ ശക്തമായി പ്രതികരിക്കുകയാണ്. ശരിക്കും പലരും പറഞ്ഞു കൊടുക്കുന്നതും എഴുതി കൊടുക്കുന്നതും ഒക്കെയാണ് രാഹുൽ ഗാന്ധി പലപ്പോഴും പല വേദികളിലും പറയുന്നത്, വായിക്കുന്നത്.
അദ്ദേഹത്തിന് ഭാരതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചോ ഭാരതത്തിന്റെ ചരിത്രപരമായ പൈതൃകത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ തന്നെ ഒരു പാരമ്പര്യത്തിന്റെ ആ ഭരണ സംവിധാനത്തെക്കുറിച്ചോ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചോ ജനാധിപത്യത്തെക്കുറിച്ചോ ഇന്ത്യയിലെ നിയമങ്ങളെക്കുറിച്ചോ ഒന്നും ഒരു ബോധവുമുണ്ട് എന്ന് പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തോന്നുന്നില്ല. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. ഇന്ത്യക്കെതിരാണ്, സ്റ്റേറ്റ് ഓഫ് നേഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ അവസ്ഥയ്ക്ക് താൻ എതിരാണ്. BJPയും RSSനെയും എതിർക്കുന്ന കൂടെ താൻ ഇതിനെയും എതിർക്കുന്നു, അതായത് രാജ്യത്തെയും എതിർക്കുന്നു എന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് നേതാവ്, ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് ഉയർത്തിക്കാട്ടുന്ന നേതാവ്, ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ എന്താണ് രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കുന്നത്? രാജ്യത്തെ ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? തീർച്ചയായിട്ടും ഇത് വലിയ തോതിൽ ഭാവിയിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാകും. ഇതിന് കൃത്യമായ ഒരു വിശദീകരണം രാഹുൽ ഗാന്ധി നൽകേണ്ടി വരും രാജ്യത്തോട്, രാജ്യത്തെ ജനങ്ങളോട് തീർച്ചയായിട്ടും. കാരണം മാപ്പർഹിക്കാത്ത ഒരു പ്രസ്താവനയാണ് അദ്ദേഹം അറിഞ്ഞാണോ അറിയാതെയാണോ നടത്തിയിരിക്കുന്നത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.